ടെലിവിഷൻ പ്രേക്ഷകർക്ക് അലീന പടിക്കലിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. വില്ലത്തിയായി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയ നടി ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് മാറി ആങ്കറിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. തീർത്തും ഫണ്ണിയായി രസകരമായി അലീന ചെയ്യുന്ന കോമഡി സർക്കസ് എന്ന ഷോയെ ഹിറ്റാണ്. എന്നാൽ ഇപ്പോൾ തിരക്കുകളിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്ത് അവധി ആഘോഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് താരം. ഭർത്താവിനൊപ്പമല്ല, ഗേൾ ഫ്രണ്ട്സിനൊപ്പം തായ്ലാന്റിലേക്ക് ഗേൾസ് ട്രിപ്പ് നടത്താൻ പോകുന്ന കാര്യം കഴിഞ്ഞ ദിവസം അലീന ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ തായ്ലൻഡിലെ ബാങ്കോങ്ങിൽ അടിച്ചുപൊളിക്കുന്ന ഏതാനും ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് താരം. പോസ്, ബ്രീത്ത്, എൻജോയ് എന്ന് പറഞ്ഞു പങ്കുവച്ച ഫോട്ടോകൾക്ക് താഴെ ഭർത്താവ് രോഹിത് പങ്കുവച്ച കമന്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. So beautiful, so elegant, just look like wow എന്ന രോഹിത്തിന്റെ കമന്റ് താഴെ ഓ എ എന്ന് പറഞ്ഞ അലീനയും എത്തി. എത്രമാത്രം അണ്ടർസ്റ്റാൻഡിംഗ് കപ്പിളാണ് എലീനയും രോഹിത്തുമെന്ന് ഇതിലൂടെ വ്യക്തം. ഷോർട്സും അതിനു മുകളിലൊരു ഓവർകോട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ച് യോയോ സ്റ്റൈലിൽ വിത്തൗട്ട് മേക്കപ്പിലാണ് ചിത്രത്തിൽ എലീനയെ കാണുന്നത്.